ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോക്കറിയാം, നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റിൽ ഒത്തിരി ആൾക്കാർ, ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർ പറഞ്ഞു, രണ്ടാൾക്കാർ പറഞ്ഞു എന്താണ് നമ്മുടെ റൂമൊന്നും ക്ലീൻ അല്ല, റൂമൊക്കെ ക്ലീൻ ആക്കാൻ. ഗൈസ് ആരും പറഞ്ഞില്ല, രണ്ടുപേരെ പറഞ്ഞിട്ടുള്ളൂ, ആകെ 900 പേരെ വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂം ക്ലീൻ ആക്കാൻ പോകണം. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യം നമ്മുടെ റൂമിലുള്ള എല്ലാ അംഗങ്ങളെയും വിളിച്ചു കൊടുക്കണം. വിളിച്ചെടുത്ത് നമ്മുടെ ചെറുക്കനാണ് ഇന്ന് നാട്ടിൽ പോയി, വിനോദ് ഇന്ന് നാട്ടിൽ പോയി. അപ്പോൾ വിനോദിനെ നമുക്കിന്ന് കിട്ടത്തില്ല, ചെറുക്കൻ ബെഡൊക്കെ മടക്കി വെച്ച് പോയി. പിന്നെ ഉള്ള അഭിജിത്തും നാട്ടിൽ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അവർ രണ്ടുപേരും നമുക്കിന്ന് വീഡിയോയിലില്ല. പിന്നെയുള്ളതാണ് നമ്മുടെ രാഹുൽ. രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിജി ഇന്ന് പഠിത്തത്തിന്റെ ഒരു അതെ പാവം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെ, റെക്കോർഡ് എഴുത്ത്, റെക്കോർഡ് എഴുത്ത്.
പക്ഷേ റെക്കോർഡ് ചെയ്താലും ഇപ്പോൾ റൂം ക്ലീൻ ആക്കാൻ വരണം, വരില്ലേ? വരും. അതാണ് ആത്മാർത്ഥയുടെ നിറകുടമായ രാഹുൽ. പിന്നെ നമ്മുടെ റൂമെന്ന് വെച്ചാൽ വലിയ വലിയ സെറ്റപ്പ് ആയിട്ടുള്ള വലിയ റൂമൊന്നുമല്ല, കുറച്ച് കുറച്ച് സ്ഥലം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഗൈസ് ഈ ഒരു സംഭവം ഇതെന്താ ഉണ്ണി പറയാ,
എന്താ പറയാ, അലമാര.
ആ അലമാര പോലെ ഒരു സ്റ്റാൻഡ്. അപ്പൊ നമ്മൾ നമ്മുടെ ട്രോളി, ഈ ട്രോളികളെല്ലാം എന്ത് ചെയ്യണം, എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് കയറ്റാൻ പോണ സുഹൃത്തുക്കളെ. പിന്നെ നമ്മുടെ ഡ്രസ്സെല്ലാം ഒന്ന് അടുക്കി പറക്കി.
മെയിൻ കഥാപാത്രം സിറിയക്ക്.
പിന്നെ നമ്മുടെ മെയിൻ കഥാപാത്രമായി ജോയൽ സിറിയക്ക് നമ്മുടെ ബിനു ആയിട്ടൊന്ന് ഔട്ടിങ്ങിന് പോയാണ്. മൂപ്പരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വരാന്നാണ് പറഞ്ഞത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോയലിനെയും കാണാം. പിന്നെ ചോയ്സ് നമ്മുടെ ബുക്ക്, കുറച്ച് പഴയ ബാഗ് കാര്യങ്ങൾ ഇവിടെ നോക്കി ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കണം സുഹൃത്തുക്കളെ. പിന്നെ ഈ വീഡിയോ പിടിക്കുന്ന നമ്മുടെ വേറൊരു കൂട്ടുകാരൻ തന്നെയാണ്, നമ്മുടെ ഈ റൂമിലെ മഹാ എന്താ സെലിബ്രിറ്റി ബിപിൻ KY ആണ്, മാർക്കോ എന്നറിയപ്പെടും. അപ്പോൾ നമുക്കിന്ന് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം ക്ലീൻ ആക്കാം. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ മാത്രമല്ല റൂം ക്ലീൻ ആക്കുന്നത്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളായ ജോയൽ സാബു പിന്നെ നവനീതൊക്കെ അവിടെ റൂം ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. Come let's go. Sabu സാബുവിനോട് പോയി കാണിക്കട്ടെ. ഗൈസ് ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ട കുറേ പേര് ചോദിച്ചു നമ്മുടെ പൊന്നൂസ് ആരാ, പൊന്നൂസ് ആരാ. ഈ നിൽക്കുന്നതാണ് നമ്മുടെ പൊന്നൂസ്. ഗൈസ് ഇവിടെ റൂം ക്ലീൻ ആക്കൽ തുടങ്ങിയിട്ടുണ്ട്. ആലുംബിയസ്, എന്താണ് നമ്മുടെ റൂം ക്ലീൻ ആക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മള് വർഷത്തിലൊരിക്കലാണ് ഹായ് അച്ചു.
ഗൈസ് നമ്മുടെ ഇതാണ് നമ്മുടെ ജോയൽ സാബു. ജോയൽ സാബു എന്താണ് പറയാനുള്ളത്? നമ്മൾ
ആകെ അലങ്കോലായിട്ടൊക്കെയാണ് മുറി. നമുക്കൊന്ന് സെറ്റ് ചെയ്യണ്ടേ?
ഗൈസ് നമ്മുടെ പിള്ളേരോടെ തുടങ്ങി, നമ്മൾ തുടങ്ങിയിട്ടില്ല.
നമുക്കെല്ലാം സെറ്റ് ചെയ്യണം.
നമ്മൾ വർഷത്തിലൊരിക്കലാണ് റൂം ക്ലീൻ ആക്കാനുള്ളൂ.
റൂം ക്ലീൻ ആക്കുള്ളൂ.
അതുകൊണ്ട് നമ്മളിപ്പോൾ ചൂരെടുത്ത് ക്ലീൻ ആക്കണം തുടങ്ങിയിട്ടുള്ളൂ.
ഗൈസ് നമ്മുടെ ചെറിയൊരു റൂമാണ്, അതിന്റെ കുറെ പരിമിതികൾ നമുക്കുണ്ട്. നമ്മളൊരു 8 പേരുള്ളത് കൊണ്ട് ഒത്തിരി സാധനങ്ങളുണ്ട് നമുക്ക് വെക്കാൻ. പക്ഷെ നല്ല സ്ഥലമുണ്ടോ PSA?
ഇല്ല, അതിനുള്ള സ്ഥലമില്ല. ഈ റൂമിൽ തന്നെ 8 പേരുണ്ട്. ഇവിടെ 2 പേര്, ഇവിടെ 2 പേര്, ഇവിടെ രണ്ടുപേര്, ഇവിടെ രണ്ടുപേര്.
എല്ലാ റൂമിലും 8 പേരുണ്ട്. എന്നാലും ആ ടെൻഷനിൽ അങ്ങ് പറഞ്ഞു പോയതാ. ചെക്കന്മാരെ ഓരോ സൈഡിൽ നിന്ന് വൃത്തിയാക്കി തുടങ്ങി.
ഒരറ്റത്ത് നമ്മൾ ക്ലീൻ ആക്കിയ ഒരു കാര്യമില്ല, നാളെ ഇങ്ങനെ ആവും.
അതെ അതെ, നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് എടുക്കാം. അതിനു മുമ്പ് കുളിച്ച് സുന്ദരിയായി പൊട്ടും തൊട്ട് വന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ പരിചയപ്പെടാം. ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ. അപ്പൊ ഞാൻ തുടങ്ങുമല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം നമുക്ക് നമ്മുടെ പെട്ടിയും കാര്യങ്ങളെല്ലാം പുറത്തിറക്കി വെക്കണം. അപ്പൊ നമുക്ക് ആദ്യം തുടങ്ങാം. ഉണ്ണി തുടങ്ങല്ലേ? അപ്പൊ ഗൈസ്, നമ്മളത് ഇങ്ങനെയുള്ള റൂമിനെ വേറെ രീതിയിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അതിന് ഫസ്റ്റ് നമുക്ക് ഇതെല്ലാം പുറത്തേക്ക് ഇറക്കണം സുഹൃത്തുക്കളെ. ഇത് പുറത്തേക്ക് ഇറക്കല്ലോ ഉണ്ണിയെ. ടക് ടക് ടക്. അന്ന് സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഓരോ ബാഗുകൾ ഓരോ ഓരോന്നായിട്ട് പുറത്തേക്ക് ഇറക്കാൻ തുടങ്ങുകയാണ്. പോട്ടെ ഇവിൻ, പോട്ടെ. എന്നാ ഈ ട്രോളിയൊക്കെ നമ്മൾ എവിടെ വെക്കും ഉണ്ണി? ജോത്സരൊക്കെ നാട്ടിൽ നിന്ന് വന്ന തേനാണ് ഗൈസ്. കുറച്ച് തേനല്ലേ? ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ ബുക്ക് ഉണ്ടായിരുന്നു അല്ലേ ഉണ്ണിയെ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പുട്ടും മന്തി അടിച്ചില്ലേ?
ആ മന്തി അടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സെമ്മിൽ കഴിഞ്ഞപ്പോൾ നമ്മൾ ബുക്കെല്ലാം കൂടെ കൊണ്ടുപോയി വിറ്റ് ആ പൈസയ്ക്ക് നമ്മൾ മന്തി അടിച്ചു സുഹൃത്തുക്കളെ, മന്തി. ഗൈസ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും OnePlus 9R ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് ഗീവ് അവേ തരുന്നതായിരിക്കും. ഗീവ് അവേ നമ്മുടെ സ്റ്റോക്ക് കുറേ ഉണ്ട്. എന്താണ് ബിബി തപ്പുന്നത്? പഠിക്കണോ? എന്താ പറയുന്നത്?
Pharmacology notes.
Of, ഓ നീ ഫാർമക്കോളജി ഇന്നലെ കഴിഞ്ഞില്ലേ?
എന്നാലും ഒരു മുൻകരുതൽ.
മുൻ പിന്നെ എന്ത് മുൻകരുതലേ?
മുൻകരുതൽ.
ബിബിനൊക്കെ പാസ്സാണ് ഗൈസ്. ഡിസ്റ്റിങ്ഷൻ ആണ്, ഡിസ്റ്റിങ്ഷൻ. ബയോകെമിസ്ട്രീൻ്റെ ഒക്കെ എത്ര ബുക്കാണ്? ഫുൾ തേപ്പാണ് ഗൈസ്. ആ എന്താ തന്നെയാണല്ലോ.
നിന്റെ
അതുകൊണ്ട് വിറ്റാലോ ഉണ്ണി?
ഓ ഉണ്ണി ഇതൊന്നും വെക്കണ്ട, അത്
ഇവിടെ എത്ര ബുക്കുണ്ട് വിറ്റാലോ?
എടാ ഇതൊന്നും വെക്കണ്ട, ഇത് ടെസ്റ്റ് ജൂനിയേഴ്സിനോട്.
രാഹുലിന്റെ, എന്റേതൊക്കെ രാഹുലിന്റെ.
ഇതൊക്കെ എന്താ ഇത്രയും കാര്യം എന്താ?
കൊടുത്തു എന്റെ
ഇതൊക്കെ വിൽക്കാനാ?
രാഹുലിന്റെ ആണോ? ഞാൻ രാഹുലിന് കൊടുത്തായിരുന്നു. ആ ന്യൂട്രീഷന്റെ അതിന്റെ അല്ലേ?
ന്യൂട്രീഷൻ അല്ലേ ആ വീത്തിനെടുത്തേ?
ഇതേതാ?
അത് നേഴ്സിംഗ് ഫൗണ്ടേഷനോ?
പ്രോസസ്.
ഇത് സൈക്കോളജി. ഓ ഷേക്ക് ഉണ്ടാക്കുന്ന നവനീത് അഖിൽ. ഏതാ പുള്ളി നല്ല പൂക്കളുള്ള ഷർട്ടും ചൊറുക്കല അഖില്.
പുതിയ കഴിയോ?
അല്ല നേരിട്ടോ. നമ്മളിന്ന് വിറ്റ് കാശുണ്ടാക്കുന്നു, വിറ്റ് കാശുണ്ടാക്കുന്നു. എന്തുവാ നമ്മൾ റൂം വൃത്തിയാക്കുന്നതിനിടയിൽ അഭിജിത്തിന്റെ ഒരു 8ാം ക്ലാസ്സിലെ ബുക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇത് നിന്റെ അല്ലേ? ആ അതെന്റെ കഴിഞ്ഞാലത്.
അവൻ GSS അവനവന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടുനടക്കണ കേസ്. മംഗലം, GSS മംഗലം.
പുതിയ
മൊത്തം 3 റെക്കോർഡല്ലേ നമുക്ക് കിട്ടിയേ?
മൊത്തം 3 റെക്കോർഡ്.
റെക്കോർഡ് എടുത്തു. അതിന്റെ മണ്ടയിൽ വെച്ച അതെ, പുതിയ എന്താ
ഷെൽഫിക്ക് കയറ്റി വെച്ചു. ഇതൊക്കെ നമ്മൾക്ക് ഇനി എഴുതി തീർക്കാനുള്ള റെക്കോർഡാണ് സുഹൃത്തുക്കളെ.
ഇതിന്റെ ഫസ്റ്റ് പേജ് ഒന്ന് എടുത്ത് നീ തേങ്ങ.
ഈ ചൂടാവല്ലേ ബിബിൻ? ഇതാരുടെയാണ്?
എന്റെ
എഴുതിട്ടുണ്ടാവില്ല നീ.
അല്ലടാ, അത് ഇതേതാ ബുക്ക്?
കിട്ടി.
ഗൈസ് എക്സാം ഒക്കെ കഴിഞ്ഞു. പക്ഷേ അയ്യോ ഇതാരടാ, ഇതാര്? ഗൈസ് റെക്കോർഡ് എഴുതിയെന്ന് ആ ചെക്കനെ ഓർമ്മയില്ല പാവം.
ഇതിന്റെ പൊതി നമ്മള്
നമ്മളിപ്പോൾ തപ്പുന്നതെന്ന് വെച്ചാൽ വല്ല ആവശ്യമുള്ള ബുക്കുകൾ ഉണ്ടോ ഇല്ലയോ നോക്കണം. അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കൊടുക്കും. എല്ലാവരും കൂടെ മേടിച്ചൊരു സാധനമാണ്. ഒരു പെയിന്റോ ഒരു കളറോ ഒന്നും പോയിട്ടില്ല.
കാരണം അതിന് വെള്ളം എടുക്കാറുണ്ട്.
വെള്ളം എടുക്കാറില്ല, ഇത് യൂസ് ചെയ്യാറില്ല ഗൈസ്. നമ്മളെല്ലാവരും കൂടെ മേടിച്ചാ നമുക്ക് പറയാൻ പറ്റില്ല. തേർഡ് ഫ്ലോർ വരെ ഏറ്റണ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ ഗൈസ്? ഫുള്ള് ഓർമ്മകളാണ് സുഹൃത്തുക്കളെ. ഇതേതാ ഹിന്ദിയോ? നേഴ്സിംഗ് പഠിക്കാൻ വന്നിട്ട് അർജുൻ ചേട്ടന്റെ ബുക്കായിട്ട് അഭിജിത്ത് വന്നാണ് സുഹൃത്തുക്കളെ. ഹിന്ദി, ഒരു ഹിന്ദി പഠനം. അഭിജിത്തിന്റെ ഓർമ്മകൾ എഴുതി വെക്കുന്ന കൊച്ചു ഡയറി.
ഫിസിക്സ് ഒക്കെ ജയിക്കുമായിരിക്കും നേര് പറഞ്ഞു കഴിഞ്ഞാൽ
ഓർമ്മകളല്ല, പഠിക്കാൻ.
ഇല്ലടാ.
മസ്കുലർ സിസ്റ്റം എല്ലാം ഉണ്ടല്ലോ, പ്രോട്ടീന്. ഇത് കഴിഞ്ഞാലേ രാവിലെ ഗൈസ് കള്ളക്കാമുകൻ അതിൻ്റെ ഇടയിൽ കൂടെ. ഗൈസ് നമ്മൾ കൊടുക്കാനുള്ള സാധനമൊക്കെ നമ്മൾ ഓരോ കവറിലാക്കുന്നു. അപ്പൊ ഏകദേശം നമ്മളെ ഫ്ലോറ് നമ്മൾ സെറ്റപ്പ് ആക്കി. ഫ്ലോർ സെറ്റപ്പ് ആക്കി. ഇനി അടിക്കുക തുടയ്ക്കുക അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ ഫസ്റ്റ് അറേഞ്ച്മെന്റ് ഇവിടെ നമ്മൾ ട്രോളി കയറ്റി സുഹൃത്തുക്കളെ.
ഇത് ട്രാവലിംഗ് ബാഗല്ലേ?
ഇനി ട്രാവലിംഗ് ബാഗ്. ഗൈസ് ഫ്ലോറൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണാത്ത ജോവൽസിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ജോത്സരിക്ക് വിപിനോടെ തുണി വെക്കാനുള്ള ഡ്രസ്സൊക്കെ രാവിലെയൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഗൈസ് നമ്മൾ വൃത്തിയാക്കി നമ്മുടെ ബാലൻസ് ബുക്ക് നമ്മൾ കൊണ്ടുപോയി വിൽക്കാൻ പോകണം സുഹൃത്തുക്കളെ. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ പഴയ ബുക്കുകളെല്ലാം ലോണിയാ പൈസ ഇട്ട് ഗൈസ് പോയേക്കാം. നമ്മൾ നമ്മുടെ ബുക്കൊക്കെ റൂമിലുണ്ടായിരുന്ന കുറേയൊക്കെ കൊടുത്ത് ഒഴിവാക്കി. ഇനി ആ പൈസക്ക് നമ്മൾ ഫുഡ് അടിക്കുന്നു. അപ്പോൾ പോലെ മടുത്ത ഗൈസ് ചത്തു ചത്തു. ഗൈസ് നമ്മൾ കിട്ടിയ പൈസക്ക് നല്ല കബാബ് അടിക്കാൻ വന്നിട്ട് കബാബും ചോറും.
കബാബും ചോറും.
അതെ. അപ്പൊ ഗൈസ് നമ്മൾ റൂമൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കൂ എങ്ങനെയുണ്ട് ജോലി സാബ് വരും?
എന്റെ അളിയ ഒന്നും പറയാനോ.
എങ്ങനെയുണ്ട്? ഒന്നും പറയാനേ, എന്തേലും പറയാം.
നാളെ പറഞ്ഞതിലേക്ക് കിട്ടലായിട്ടുണ്ട്,
ഗൈസ് നമ്മളിന്ന് അട്ടപ്പട്ടലം മാറ്റി നമ്മുടെ കട്ടലിന്റെ അടിയിലുള്ള പെട്ടികളെല്ലാം ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ.
സെറ്റ് ചെയ്തിട്ടുണ്ട്. മുറിയെ മാറിപ്പോയില്ലേ?
നല്ല തള്ളാണ് സുഹൃത്തുക്കളെ. സാബ് കഴിഞ്ഞിട്ട് തള്ളുന്നു. നമ്മൾ പെട്ടിയൊക്കെ ഇവിടെ വെച്ചു, നമ്മുടെ ട്രാവൽ ബാഗ് ഇവിടെ വെച്ചു, പടികളിലൊന്നുമില്ല.
ഇതിനവിടെ വെച്ചു.
ഉണ്ണി ഇവിടെ ഇരിക്കുന്നു.
Finally we successfully clean our.
ബിബിനെ നമ്മൾ അവിടെ വെച്ചു. ഗൈസ് അങ്ങോട്ട് നോക്ക്.
First second second first.
Sports കലാവിരുതിയിലൂടെ മേടിച്ചാണ് സുഹൃത്തുക്കളെ. ചെക്കന്മാരെല്ലാം നമ്മൾ മേടിച്ചാണ്. പിന്നെ നമ്മുടെ കണ്ണാടി, പിന്നെ രാഹുലിനെ നമ്മളിവിടെ പ്രതിഷ്ഠിച്ചു.
ഇനി നമ്മുടെ ഒളിച്ച് രാഹുലിനോട് നോക്കിയേ.
അങ്ങനെ കൊച്ചു കൊച്ചു വൃത്തിയാക്കൽ പരിപാടികളാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം സാബു?
ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചാൽ പൊട്ടിച്ചേക്കാം.
സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചങ്ങ് പൊട്ടിച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
കമന്റ് ബോക്സിൽ അറിയിക്കണം.
അതെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാവരെ ബൈ.
ബൈ.